നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. ഞാനിപ്പോൾ ഇവിടെ ഇത്ര കാലമായല്ലോ സ്വിറ്റ്സർലൻഡിൽ താമസിക്കണം, ദശകങ്ങളായിട്ട് താമസിക്കണേ. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും നമ്മുടെ നാട്ടുകാരും തമ്മിലൊരു താരതമ്യം ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റും. കാരണം എൻ്റെ ജീവിതത്തിൽ ഇരുപത് വയസ്സ് വരെയും ഞാൻ നാട്ടിലായിരുന്നു. ജനിച്ചതും വളർന്നതുമൊക്കെ നാട്ടിലാണ്. അപ്പോൾ എനിക്ക് എൻ്റെ നാട്ടുകാരെ അറിയാം, മലയാളിയാണ്, പക്ക മലയാളിയാണ്. പിന്നെ ഇവിടെ ഇത്രയും വർഷങ്ങൾ നാട്ടിൽ കഴിഞ്ഞതിനേക്കാളും കൂടുതൽ കാലം ഇവിടെ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ഇവിടുത്തുകാരെ അറിയാം. പിന്നെ നമ്മുടെ ജോലി ജോലി സംബന്ധമായിട്ട് ഇവിടെ ഓരോ വീട്ടിലും, ഇന്നിപ്പോൾ ഒരു വീട്ടിൽ പോയി കമ്പ്യൂട്ടറിൻ്റെ പ്രോബ്ലംസൊക്കെ ട്രബിൾ ഷൂട്ടിങ്ങാണ് നമ്മുടെ ജോലി. അപ്പോൾ അത് ചെയ്തിട്ട് വന്നെയാണ് ഞാൻ തിരിച്ചു പോയിക്കൊണ്ടിരിക്കണേ, ട്രെയിനിൻ്റെ അകത്താണ് കണ്ടോ. അപ്പോൾ നമ്മുടെ നാട്ടുകാർ ഇവരുമായിട്ടുള്ളൊരു ചെറിയ വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഒരു ഈ നമ്മളിപ്പോൾ ഒരു നാടിനെ മറ്റൊരു നാടായിട്ട് മറ്റേത് നാടായിട്ട് കമ്പയർ ചെയ്താലും താരതമ്യം ചെയ്താലും എല്ലാ നാട്ടിലും നല്ലതും ചീത്തയുണ്ട്. ഓക്കെ, നല്ല മനുഷ്യരും ദുഷ്ടന്മാരും എല്ലാ നാട്ടിലുമുണ്ട്. അറബി നാട്ടിലാണെങ്കിലും ഉണ്ട്, നമ്മുടെ നാട്ടിലാണെങ്കിലും ഉണ്ട്, സ്വിറ്റ്സർലൻഡിലാണെങ്കിലും ഉണ്ട്. അപ്പോൾ തെറ്റും ശരിയും എല്ലാ നാട്ടിലും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ ശരികളാണോ താരതമ്യം ചെയ്യേണ്ടത്, തെറ്റാണോ താരതമ്യം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ രണ്ടും താരതമ്യം ചെയ്യണം. ഇവിടെ നടക്കുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് ഞാൻ ധാരാളം പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള ആളാണ്. അതായത് ഇവിടുത്തെ കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ ഈ പുറത്ത് എല്ലാം പക്കയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്. കറക്റ്റ് സമയത്ത് ട്രെയിൻ വരും, കറക്റ്റ് സമയത്ത് ബസ് വരും. റോഡുകളിൽ ഒരൊറ്റ ഗട്ടർ പോലും കാണിക്കാൻ പറ്റില്ല. ഇന്നാളെ ഞാനൊരു വാർത്ത കഴിഞ്ഞ ആഴ്ച വായിച്ച്, ഞാൻ ഫേസ്ബുക്കിൽ അത് പോസ്റ്റായിട്ടിട്ടുണ്ടായിരുന്നു. ദശലക്ഷക്കണക്കിന് ഗട്ടറുകൾ യു കെയിലെ റോഡുകളിലുണ്ടെന്ന് പറഞ്ഞു. ദശലക്ഷക്കണക്കിന്, മില്യൺസ്. അതായത് നശിച്ച് യു കെ നമ്മുടെ നാട്ടിലെ പോലത്തെ റോഡായി ചുരുക്കി പറഞ്ഞാൽ, മുഴുവനും ഗട്ടറുള്ള റോഡായി. കാശില്ലാതെ വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇവിടെ അങ്ങനത്തെ പ്രശ്നമില്ല. ഇവിടെ ഒരു ഒരു സ്ഥലത്ത് ഞാൻ ഗട്ടർ കണ്ടിട്ടില്ല. ഇത്രയും വർഷം താമസിച്ചിട്ട് എവിടെയെങ്കിലും ഒരു ഗട്ടർ കാണണ്ടേ? ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് ഗട്ടർ പേടിക്കേണ്ട ആവശ്യമില്ല. കാർ ഓടിക്കുമ്പോൾ നമുക്ക് കണ്ണും പൂട്ടി ഓടിക്കുക. കാരണം ഗട്ടർ വീണ് നമ്മൾ ചാവൂല, അത് ഉറപ്പാണ്. കാരണം ഇവിടെ ഗട്ടറില്ല, അമ്മാതിരി പണിയാണ് അവർ ചെയ്യണം. അപ്പോൾ നോക്കൂ, അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ നിറച്ചും ഗട്ടറാണ്, അത് നമ്മുടെ നെഗറ്റീവാണ്. അപ്പോൾ നോക്കൂ, ഈ റോഡ് നിർമ്മാണം, അത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ മോശം, ഇവിടുത്തെ ആൾക്കാർ സൂപ്പറാണ്. മനസ്സിലായി? അതേപോലെ ചില കാര്യങ്ങൾ നമ്മുടെ നാട്ടുകാർ ബെറ്ററായിരിക്കും, ഇവിടുത്തെ ആൾക്കാർ തെറ്റായിരിക്കും. അപ്പോൾ അത് നമ്മൾ പറയുമ്പോൾ നമ്മൾ സ്വന്തം ജീവിക്കുന്ന നാടിനെതിരെ സംസാരിക്കുന്നു, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വിചാരിച്ച് നമുക്ക് ഒരു രാജ്യത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. മനസ്സിലായി? നമ്മൾ തുറന്ന് സംസാരിക്കുക. ഓക്കെ, മനുഷ്യർ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ സംസാരിക്കണത്. അപ്പോൾ ഇവിടെയുള്ള നല്ല കാര്യവും പറയും, ചീത്ത കാര്യവും പറയും. കാരണം ഇവിടെ നല്ലതും ചീത്തയുണ്ട്. ഏത് ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ നിങ്ങൾ പോയാലും അവിടുത്തെ ആൾക്കാരിൽ നല്ല ആൾക്കാരും ഉണ്ടാവും, ചീത്ത ആൾക്കാരും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ റോഡിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മുടെ നാട്ടുകാർ കേരളീയർ രാഷ്ട്രീയ പ്രബുദ്ധരാണെന്നാണ് പറയണത്. സമ്മതിച്ച്, രാഷ്ട്രീയ പ്രബുദ്ധരാണ്. അതുകൊണ്ട് പക്ഷേ എന്ത് ഗുണമാണ് നമുക്കുള്ളത്? എന്ത് ഗുണമുണ്ട്? രാഷ്ട്രീയ പ്രബുദ്ധരായിട്ട് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി വന്നതിന് ശേഷമാണ് നമ്മുടെ നാട് സാമ്പത്തികമായിട്ട് വികസിക്കാൻ തുടങ്ങിയത്. I M F പോലും, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അവർ പോലും ഭാരതത്തിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയണത്. ഓക്കെ, അത് സാധിക്കുന്നത് മോദി ഭരണമായതുകൊണ്ടാണ്. കളവില്ല, ചതിയും വഞ്ചനയൊന്നുമില്ലാത്ത മോദി ഭരണമായതുകൊണ്ടാണ് അത് സാധിക്കണത്. പിന്നെ മോദിനെ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ ലക്ഷ്യം വേറെയാണ്. അത് മതമാണ് അവരുടെ ലക്ഷ്യം. മോദി എന്ന് പറയുമ്പോൾ മോദി ഹിന്ദുവാണ്, പക്ക ഹിന്ദുവാണ്. അപ്പോൾ മോദിനെ ഇഷ്ടമല്ല. കാരണം ഹിന്ദുവിസ ഹിന്ദുവിസത്തിൻ്റെ നാശം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മോദി ഒരു വിലങ്ങ് തടിയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത്. ശരിക്കും പറഞ്ഞാൽ ഇത്ര നല്ല ഭരണം കാഴ്ചവെക്കണേന് മോദിയുടെ കാല് കഴുകിയ വെള്ളം കുടിക്കേണ്ട ആളുകളാണ് നമ്മുടെ നാട്ടുകാർ. ഓക്കെ, പക്ഷെ അതിന് പകരം മറ്റ് ചാണകം മറ്റ് മറിച്ച് ഒരുപാട് തെറി പറയും മോദിനെ. മുസ്ലിങ്ങളാണ് അത് ചെയ്യണത് മെയിനായിട്ട്. ക്രിസ്ത്യാനികളും ചെയ്യും, പക്ഷെ വളരെ കുറവാണ് ക്രിസ്ത്യാനികൾ. മുസ്ലിങ്ങൾക്കാണ് വെറുപ്പ്, മോദിനോട് വെറുപ്പ്. അപ്പോൾ ഈ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് രാഷ്ട്രീയ പ്രബുദ്ധതയില്ല. ഇപ്പോൾ ഞാൻ ട്രെയിനിലിരിക്കണം, അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും ആൾക്കാരിരിപ്പുണ്ട്, എല്ലായിടത്തും ആളുകൾ ഇരിപ്പുണ്ട്. പക്ഷെ ആരും ഒരു മനുഷ്യന് ഇതുവരെ രാഷ്ട്രീയം പറയണത് ഞാൻ എൻ്റെ ലൈഫിൽ കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ പോലും. എന്നിട്ടെന്താ ഇവർ രാഷ്ട്രത്തിന് വല്ല കുഴപ്പമുണ്ടോ? ഇപ്പോൾ ഒരു വിസ സ്വിറ്റ്സർലൻഡിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ അപ്പ നാട് ഉപേക്ഷിച്ച് ഇങ്ങോട്ട് പോരും. മനസ്സിലായോ? കാരണം ഇവിടുത്തെ ജീവിത ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്, ജീവിതത്തിൻ്റെ സ്റ്റാൻഡേർഡ് അതാണ്. അതുകൊണ്ടല്ലേ. അപ്പം നമ്മൾ ഈ രാഷ്ട്രീയ പ്രബുദ്ധത ഉണ്ടായിട്ട് നമുക്ക് സ്വന്തം നാട്ടിൽ പോലും ജീവിക്കാൻ പറ്റണില്ലല്ലോ. ഒന്നെങ്കിൽ അറബി നാട്, അല്ലെങ്കിൽ യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡ, ഇവിടെയൊക്കെയല്ലേ നമ്മൾ ജീവിക്കണത് അല്ലേ? സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പറ്റണ്ടേ? എല്ലാവർക്കും രാഷ്ട്രീയം അറിയാം. ഒന്നെങ്കിൽ അവൻ എൽ ഡി എഫ് ആയിരിക്കും, പെറ്റി വീണാൽ മതി. ഒന്നാം ക്ലാസ്സിൽ ആക്കുമ്പോൾ തന്നെ അവിടെ തന്നെ തുടങ്ങി രാഷ്ട്രീയം. സ്കൂളിൽ നിന്ന് തന്നെ രാഷ്ട്രീയം തുടങ്ങി. ഇവിടെ സ്കൂളിൽ രാഷ്ട്രീയമില്ല, കോളേജിൽ രാഷ്ട്രീയമില്ല.
പിന്നെ ഓരോരോ തൊഴിൽ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം, ട്രേഡ് പഠിപ്പിക്കുന്ന, അവിടെ രാഷ്ട്രീയമില്ല. നമ്മുടെ നാട്ടിൽ എല്ലാ സർവത്ര രാഷ്ട്രീയമാണ്. ഇത്രയും രാഷ്ട്രീയ പ്രബുദ്ധരായിട്ട് രാഷ്ട്രം എന്താണ് ഹേ നന്നാവാത്തത്? ഇവിടുത്തെ ആൾക്കാരാണെങ്കിൽ രാഷ്ട്രീയ പ്രബുദ്ധതയില്ല. ഇവിടുത്തെ പാർട്ടികളുടെ പേര് എസ് ഫൗ പേ എന്നും പറഞ്ഞൊരു പാർട്ടിയുണ്ട് ഇവിടെ, S V P, Social Volks Party എന്നോ എന്താണ് അതിൻ്റെ പേര്. പിന്നെ ഗ്രീൻ എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ ഗ്രീൻ എന്ന് വെച്ചാൽ അവർ നേച്ചർ ലവേഴ്സാണ്, അങ്ങനത്തെ ഒരു പാർട്ടിയുണ്ട്. പക്ഷേ ഇത് ഇതിനെക്കുറിച്ചൊക്കെ ആരെങ്കിലും ഒന്ന് സംസാരിക്കണ കേട്ടിട്ടുണ്ടോ? ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഒറ്റ കുഞ്ഞിവിടെ രാഷ്ട്രീയം പറയൂല പരസ്പരം. അതുകൊണ്ട് എന്താണ് രാഷ്ട്രീയം പറഞ്ഞ് ഇവിടെ ആൾക്കാർ തമ്മിലടിക്കുകയില്ല.
Geschätzte Fahrgäste, in wenigen Minuten treffen wir in Bern auf Gleis vier ein.
നമ്മുടെ നാട്ടിൽ അതാണ് എത്ര കൊലപാതകമാണ്, രാഷ്ട്രീയ കൊലപാതകം. നേതാവിനെ വിമർശിച്ചാൽ പിറ്റേന്ന് വരും
Dieser Zug fährt nach einem kurzen Aufenthalt um zwölf Uhr null vier weiter in Richtung Olten, Liestal und Basel.
ഇന്നോവയായിട്ട് വെട്ടി അമ്പത്തൊന്ന് വെട്ടാ വെട്ടണം സ്വന്തം ഭാര്യയുടെയും മക്കളുടെയൊക്കെ മുമ്പിലിട്ട്.
Hier in Bern haben Sie folgende Verbindungen.
അങ്ങനെ ആയില്ലേ നമ്മുടെ നാട്? ഏ അപ്പോൾ ഈ രാഷ്ട്രീയ പ്രബുദ്ധത, ഇപ്പം നമുക്ക് ചായയിൽ പഞ്ചസാര വേണം, അതിനൊരു കണക്കുണ്ട്.
Der Interregio fünfzehn nach Zofingen, Luzern auf Gleis zehn, zwölf Uhr null null.
ഒരു സ്പൂൺ അല്ല ഒരു അര സ്പൂൺ, ഞാൻ കാൽ സ്പൂൺ ഇടുള്ളൂ പഞ്ചസാര, എനിക്കത് മതി.
Der Intercity einundachtzig Richtung Zürich Hauptbahnhof Romanshorn auf Gleis zwei, zwölf Uhr null zwei.
ഇത് അതേപോലെ ഒരു അഞ്ചാറ് സ്പൂൺ പഞ്ചസാര കോരിയിട്ട് കഴിഞ്ഞാൽ ചായ കുടിക്കാൻ പറ്റും?
Der Interregio fünfzehn nach Fribourg, Genf Flughafen, gleis gegenüber auf Gleis drei, zwölf Uhr null vier.
പറ്റത്തില്ല. അപ്പോൾ എല്ലാം ഒരു കണക്കുണ്ട്. രാഷ്ട്രീയമൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം, നല്ലതൊക്കെ തന്നെയാണ്.
Der Regio-Express fünf nach Jegenstorf Solothurn, Gleis einundzwanzig, zwölf Uhr null fünf.
പക്ഷേ നമ്മുടെ നാട്ടിലത് ഓവറായിപ്പോയി. തൊട്ടാലും പിടിച്ചാലും രാഷ്ട്രീയം, എല്ലാ എല്ലാത്തിനും രാഷ്ട്രീയം.
Und der Regio siebzehn nach Burgdorf Olten, Gleis neun, zwölf Uhr null sieben.
ഇവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല. ഇവിടെ രാഷ്ട്രീയ മീറ്റിങ്ങുകൾ തെരുവിലില്ല.
Der Regio-Express zwei nach Düdingen, Brotz, Chocolaterie auf Gleis zwei in Richtung E W H um zwölf Uhr null neun.
അവരെ മീറ്റിങ്ങൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ അത് അവരുടെ ഒരു കോൺഫറൻസ് ഹാളിലാണ് മീറ്റിങ്ങൊക്കെ നടക്കുന്നത്.
Und der Interregio fünfundsechzig in Richtung Linz-Biel auf Gleis neunundvierzig um zwölf Uhr zwölf.
നമ്മുടെ നാട്ടിൽ അതാണ്. എന്ത് പറഞ്ഞാലും ഇപ്പോൾ കർഷക ബില്ല് കർഷകർക്ക് ഗുണം കിട്ടുന്ന കാര്യമാണ്.
Das sind unsere S B B wünscht jetzt allen Reisenden, die bereits in Bern aus- und umsteigen und natürlich auch allen Reisenden, die uns einsteigen, einen wunderbar schönen Tag.
പക്ഷേ മോദി സർക്കാരല്ലേ കൊണ്ടുവരുന്നത്, അപ്പോൾ എതിർക്കണമല്ലോ. കർഷകരായിട്ട് പാര വെച്ചത് ഈ കർഷക സമരക്കാരാണ്. അതിൻ്റെ പിന്നിൽ വേറെ കാശും കാര്യങ്ങളൊക്കെ ഉണ്ട്, സപ്പോർട്ടൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് വേറെ വിഷയം.
Besten Dank, dass Sie mit der S B B reisen. Und wir freuen uns, Sie jederzeit recht herzlich willkommen in unserem Zug zu heißen.
അപ്പോൾ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട് ജീവിക്കാൻ പറ്റാണ്ടായി.
So Ihre Zugchefin Verena Waldvogel und ihr ganzes Team.
മനസ്സിലായോ? സ്വിറ്റ്സർലൻഡിൽ ആൾക്കാർ അവർക്കുടെ ജോലി, അവർക്കുടെ എന്താ പറയുക
Besten Dank. Dear passengers, our next stop is Bern.
വെക്കേഷൻ, അതൊക്കെയാണ് മുഖ്യം.
We arrive Bern on platform four.
അല്ലാണ്ട് രാഷ്ട്രീയമല്ല. ഇവിടുത്തെ ആൾക്കാർ വോട്ട് ചെയ്യണത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല, ആ നിൽക്കുന്ന ആളെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യണത്.
This train continues after a short stop at twelve oh four to Olten, Liestal and Basel.
അതാണ് കറക്റ്റ്. ഇവിടെ അവിടെ ആ കാര്യം നോക്കുമ്പോൾ, രാഷ്ട്രീയ കാര്യം നോക്കുമ്പോൾ Switzerland is far better than Bharat.
We wish all the passengers a very nice day and thank you for traveling with us, our train, and take care.
ഭാരതത്തിനേക്കാളും വളരെ നല്ല ആളുകളാണ് സ്വിറ്റ്സർലൻഡുകാർ. രാഷ്ട്രീയമായിട്ട് നമ്മളെ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ താരതമ്യം ചെയ്യണമെങ്കിൽ, ഇവിടെ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ മറ്റൊരു പാർട്ടിക്കാരനെ ആക്രമിച്ചതായിട്ട് കേട്ടിട്ടില്ല.
പിന്നെ ഒന്ന് രണ്ട് പോലും എണ്ണാൻ അറിയാൻ പാടില്ലാത്ത ശിവൻകുട്ടിനെ പോലുള്ള ആൾക്കാരെ ഇവിടെ വിദ്യാഭ്യാസം വകുപ്പ് മന്ത്രിയാക്കണ പ്രശ്നമേ ഉദിക്കുന്നില്ല, പ്രശ്നമേ ഉദിക്കുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ സംഭവിക്കും. മണിയാശാൻ മന്ത്രി, വല്ല വിവരമുണ്ട്? യാതൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാരെ മന്ത്രിമാരാക്കുന്നു. അതിൻ്റെ കാരണം എന്താ? രാഷ്ട്രീയം. രാഷ്ട്രീയമാണ് കാരണം. രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് വലുത് എന്ന് മക്കളെ പഠിപ്പിച്ച് വളർത്തുക. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.